ഗൈസ്, ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ. അപ്പോഴാണ് ഞാനൊരു കാര്യം സ്പോട്ട് ചെയ്തത്. സ്കിപ്പി നീമോ ഇവിടെ വന്ന് ഇങ്ങനെ മേപ്പോട്ട് നോക്കിയിരിക്കുന്നു. അപ്പൊ നോക്കിയപ്പോ വിനു എന്തോ ഷെൽഫിൽ നിന്ന് എടുക്കുന്നത്. എന്തുവാണ് എടുക്കുന്നേ?
കാണിച്ചു തരാം.
കാണിച്ചേ.
നമുക്ക് ഷെൽഫിൽ കണക്കും നമ്മൾ.
ആ ആ റെഡി.
ആ ഫോർ. സാധാരണ നമുക്ക് പാത്രം കിട്ടും, ഗ്ലാസ് കിട്ടും, എല്ലാം കിട്ടും.
ആ.
ഇവിടെ നമുക്ക് അരിമണീനെ കിട്ടും. ഹായ്. ചിരി നോക്കണോ പാവം, ഒന്നും അറിയത്തില്ല.
ഒരു സ്ഥലം ഇല്ലാത്ത പോലെ ഇത് എവിടെ കയറിയിരുന്ന് ഈ കളിക്കുന്നേ?
ഞങ്ങൾക്ക് ഇവിടെ മുകളിൽ പാത്രമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
സ്കിപ്പി ചീത്ത പറയാൻ നോക്കിയ വിനു നിന്നെ ഇറക്കി കേട്ടെ, കളിക്കല്ലേന്നാ പറയണ.
എടാ പിടിച്ചിട്ടുണ്ടോ? ഇല്ല വിടും. ആണ്ടെറിഞ്ഞ് കിടക്കാണ്.
സ്കിപ്പിക്ക് ടെൻഷൻ. നീ അവനെ ഇറക്കാണ്ട് അവൻ ഇവിടുന്ന് പോവൂല കേട്ടോ വിനു. ഓ, അത് പിന്നെ ഒന്നിനും പെടാത്തതാ. ഇടിവെട്ടും മഴയും കാരണം പേടിച്ച് സമനില തെറ്റിയിരിക്കുവാണ് നീമോ.
അമ്മച്ചി തല്ലി പൊട്ടിക്കുന്ന.
എന്താണ് അവിടെ തല്ലി പൊളിക്കുന്നേ?
നീ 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 ഉപദ്രവകാരിയാണ്. നീ വന്നി ചോദിച്ചിട്ട് നീ വന്നേ. നീ
പറന്നു വരുന്നു.
ഇഷ്ടപ്പെട്ടില്ലാണ് ഇറക്കിയത്.
ഇഷ്ടപ്പെട്ടില്ല, അവന് തിരിച്ചു കയറാനകത്ത്.
ഇഷ്ടപ്പെട്ടില്ല.
സ്കിപ്പി ചീത്ത പറയുന്നു.
എടാ കുഞ്ഞത് എടുത്ത് എല്ലാം എല്ലാം ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
സ്കിപ്പി ചോദിക്കുക, എന്തു ഏട്ടാ നിങ്ങൾ കാണിക്കുന്നേ? കൊച്ചിനെ വെച്ചാണോ നിങ്ങൾ കളിക്കുന്നേ? എന്നെ കൊണ്ട് വെറുതെ ചീത്ത വിളിപ്പിക്കരുതെന്ന്. സ്കിപ്പിക്ക് ദേഷ്യം വരുന്നു. ചീത്ത പറയുവാ. പോയാണോ എന്നെ തൊഴ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
ദേഷ്യം വരുന്നവര്
വഴക്കിട് നോക്കി,
തൊടട്ടോ ഒന്ന് വാ, നിക്കടോ, ഒന്ന് നിക്കടോ,
വഴക്കിടുന്നുണ്ടോ? മാറിക്കോ.
തൊടട്ടോ ഞങ്ങളൊന്ന്. എന്തോ ഇത്, എന്തോ പേടി, എന്തോ പ്രശ്നമാണ്.
ഈ വീട്ടിലെ വിനുക്കുട്ടൻ കഴിഞ്ഞാൽ അടുത്ത കെയറൂട്ടൻ ഇവനാണ്.
ഞങ്ങളൊന്ന് അങ്ങോട്ട് വരാം. ഒന്ന് ഇവിടെ പോലെ നിക്കടോ.